ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് കൂട്ടുകാർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞങ്ങൾ സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് പഠിച്ചു, അതെങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, സെയിൽ ചെയ്യാനുള്ള ടിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാമോ എന്നുള്ളത്. അത്രയ്ക്ക് വലിയ ടിപ്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ എങ്കിൽ കൂടിയും അന്നത്തെ വീഡിയോയിൽ കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതും പിന്നെ ഇപ്പോഴത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളതാണ് കേട്ടോ ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയേണ്ട, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയ ടൈമിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്, നമ്മളിപ്പോൾ സോപ്പൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഉപയോഗിച്ച് നോക്കൂലോ, എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ ഉണ്ടോ എന്ന് നോക്കൂലോ. അങ്ങനെയൊന്നും കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കുട്ടി കുട്ടി സാമ്പിൾ സോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അതുപോലെ തന്നെ അയൽവക്കത്തുള്ളവർക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കുക. ഇപ്പം കൊടുത്തു നോക്കിയിട്ട് അവർ ഉപയോഗിച്ച് നോക്കിയിട്ട് അവരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ചോദിക്കുക. എങ്ങനെയുണ്ട്, സോപ്പിന് പതയുണ്ടോ, അതുപോലെ സ്മെല്ലുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചു നോക്കുക. അപ്പോൾ അവരുടെ നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെയാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യപൂർവ്വം ഒരു കോൺഫിഡൻസ് കിട്ടുമല്ലോ. അവർ നല്ല അഭിപ്രായം പറഞ്ഞു, ഒരു എന്താ പറയുന്നത്, നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവും നമുക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചെറിയ ചെറിയ സാമ്പിൾ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവർക്ക് കൊടുത്തു നോക്കുക, അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുക. രണ്ടാമത്തെ കാര്യം പറയാനുള്ളതെന്ന് പറയുന്നത്, നമ്മളിതുപോലെ സോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക. ഇപ്പോൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസം സ്റ്റാറ്റസ് വെച്ചു, 2 ദിവസം വെച്ചു, 3 ദിവസം വെച്ചു, ആരും ചോദിച്ചില്ല എന്ന് കരുതി ഭയങ്കര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് നമ്മളിങ്ങനെ സ്റ്റാറ്റസ് വെക്കുമ്പോഴാണ് നമ്മുടെ വാട്സപ്പിൽ സേവ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരിലെങ്കിലും ആരെങ്കിലും ഒരാളെങ്കിലും ചോദിക്കുമല്ലോ, ഇതെന്താണ് സംഭവം, നിങ്ങൾ സോപ്പ് സെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പം നമ്മൾ അറിയാവുന്നതിൻ്റെ പേരിൽ അവർ പറയുകയാണ്, എന്തായാലും നീ ചെയ്യുന്നതല്ലേ, ഒരു സോപ്പ് ഞാൻ മേടിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ മേടിച്ച് നോക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ കാര്യം അങ്ങനെ ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ സെയിം രീതിയിൽ തന്നെ നമ്മുടെ സോപ്പിൻ്റെ ഫോട്ടോസൊക്കെ നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പ് അവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ വെച്ച് നോക്കാനൊക്കെ പറഞ്ഞു. പിന്നെ നാലാമത്തെ ഒരു കാര്യമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് ഈ ഫേസ്ബുക്ക്, അതുപോലെ തന്നെ ഇൻസ്റ്റ, യൂട്യൂബ്. ഇതിലൊക്കെ യൂട്യൂബിൽ ചിലപ്പോൾ എല്ലാവർക്കും അക്കൗണ്ട് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റയൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഫേസ്ബുക്കിൽ, ഇൻസ്റ്റയിലൊക്കെ നമ്മുടെ സോപ്പിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ അത് വെക്കുക. അതുപോലെ തന്നെ ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പം നമ്മളൊരു അലോവേരയുടെ സോപ്പാണ് ഇൻസ്റ്റയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അതിൽ ഒന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചേക്കുക. ഇന്ന ഗുണങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് നമുക്ക് ഫേസ്ബുക്കിലാണെങ്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലാണെങ്കിലും വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ യൂട്യൂബിൽ നമുക്കും ഒരു അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. അങ്ങനെയും കുറച്ച് ആൾക്കാർ നമുക്ക് കിട്ടുന്നതായിരിക്കും.
അപ്പം പിന്നെ അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, അതിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരില്ല, നമ്മൾ സോപ്പ് ഉണ്ടാക്കി കൊടുത്താൽ മതിയാകും. അതിപ്പോൾ ചെയ്യേണ്ടത് നമ്മുടെ കയ്യിൽ നിന്ന് സോപ്പൊക്കെ മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് ഇപ്പം മറ്റൊരാളുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, എടി ഞാനിങ്ങനെ ഇന്ന ആളുടെ അടുത്ത് നിന്ന് സോപ്പ് മേടിച്ചിട്ടോ, നല്ല സോപ്പാർന്ന്, നല്ല പതയും മണവും അതുപോലെ തന്നെ നല്ല ലോങ് ലാസ്റ്റിങ് ചെയ്യുന്ന സോപ്പാർന്നിട്ടോ എന്നൊക്കെ ഇങ്ങനെ മൗത്ത് പബ്ലിസിറ്റി ചെയ്യാൻ ചാൻസ് ഉണ്ടാകും. അപ്പൊ അവർക്ക് തോന്നുകയാണ്, ആ ഇവള് ഇത്ര നല്ല കാര്യമായിട്ട് പറയുന്നുണ്ടല്ലോ, ഒന്ന് അവരുടെ അടുത്ത് മേടിച്ച് നോക്കാന്ന് കരുതി അങ്ങനെയും മേടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മൗത്ത് പബ്ലിസിറ്റി അഞ്ചാമത്തെ കാര്യമായിട്ട് അങ്ങനെയും കുറച്ച് ആൾക്കാർ നമുക്ക് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ആറാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ സോപ്പിന്റെ പാക്കിംഗ് ആണ്. ഇപ്പൊ ബിഗിനറായിട്ട് ചെയ്യുന്ന കൂട്ടുകാർക്ക് എന്തായാലും നല്ല രീതിയിൽ പൈസ ഒന്നും മുടക്കിയിട്ട് ബോക്സുകളോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. അപ്പൊ മിക്ക ആൾക്കാരുടെയും കയ്യിലുണ്ടാകുന്ന ഒരു സംഭവമായിരിക്കും ഈ ഒരു സാധനം. ഇത് ക്ലിങ് ഫിലിമാണ്. ഇതുപോലത്തെ പേപ്പറിലായിരിക്കും നമ്മൾ ആദ്യമായിട്ട് സോപ്പ് ചെയ്യുന്നവർ സോപ്പൊക്കെ പാക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ഇങ്ങനത്തെ ഒരു ഇതിലാണ് പാക്ക് ചെയ്യണമെങ്കിൽ കൂടിയും നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് സോപ്പൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ ചിലപ്പോൾ ഇങ്ങനെ പാക്കിങ് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടാകാം. ഇപ്പൊ നമ്മൾ ക്ലിങ് ഫിലിം വെച്ചിട്ടാണ് പാക്ക് ചെയ്യണമെങ്കിൽ കൂടിയും ദേ ഇതുപോലെ കണ്ടോ, ഇത് ക്ലിങ് ഫിലിം വെച്ച് പാക്ക് ചെയ്തേക്കണതാണ്. അപ്പം നല്ല രീതിയിൽ പാക്കൊക്കെ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാനുണ്ട് കേട്ടോ. ഇത് ക്ലിങ് ഫിലിമിന് പകരം നമുക്ക് സെല്ലോഫെയിൻ ഷീറ്റ് എന്ന് പറയുന്ന ഒരു ഷീറ്റ് മേടിക്കാൻ കിട്ടും. ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും, അല്ലാതെ തന്നെ ഷോപ്പുകളിൽ, എല്ലാ ഷോപ്പുകളിലും കിട്ടുമെന്ന് അറിയത്തില്ല, ഷോപ്പുകളിൽ മേടിക്കാൻ കിട്ടും. അപ്പം ഒന്നല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ക്ലിങ് ഫിലിം വെച്ച് പാക്ക് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സെല്ലോഫെയിൻ ഷീറ്റ് വെച്ചിട്ടും ഇങ്ങനെയും പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ സാറ്റൻ റിബണൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെയും കൊടുക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ കൊടുത്താലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഭയങ്കര ഒരു എന്താ പറയുന്നത്, ബോക്സ് ഇല്ലെങ്കിൽ കൂടിയും ഭയങ്കര ഒരു അട്രാക്റ്റീവ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ പാക്കൊക്കെ ചെയ്യുമ്പോൾ പാക്കിങ് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടാകും. പിന്നെ ഏഴാമത്തെ ഒരു സ്റ്റെപ്പായിട്ട് പറയുന്നത് ഇപ്പം നമ്മൾ ഇത് തന്നെ കണ്ടോ, ഇത് പല ഷേപ്പിൽ പല മോൾഡുകളിൽ ചെയ്തേക്കുന്നതാണ്. ഇതൊരു ഹാർട്ട് ഷേപ്പിൽ മോൾഡ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഓവൽ ഷേപ്പിൽ മോൾഡ് ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മുടെ പിയേഴ്സിൻ്റെ മോൾഡ് ചെയ്തിരിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ പല പല ടൈപ്പിലുള്ള മോൾഡുകൾ നമുക്ക് അവൈലബിൾ ആണ്, മേടിക്കാൻ കിട്ടും. അപ്പോൾ തുടക്കമൊക്കെ ആകുമ്പോൾ അങ്ങനെ മോൾഡുകൾ മേടിക്കാൻ പറ്റില്ല എങ്കിൽ കൂടിയും ഒന്ന് രണ്ട് മോൾഡുകളൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മോൾഡുകളൊക്കെ നമുക്ക് മേടിച്ചിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവരുടേതായിട്ടുള്ള മോൾഡുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർ ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ട്, വെറൈറ്റി സോപ്പുകളൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ട് പറയുകയാണ്, അമ്മേ ഇന്ന ആൻറ്റി ഇന്ന സോപ്പ് ഉണ്ടാക്കുന്നുണ്ട് അമ്മേ, നമുക്ക് അവിടെ നിന്ന് മേടിച്ചാലോ, ഒന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് വ്യത്യസ്ത തരത്തിലുള്ള മോൾഡുകളൊക്കെ ഒരുപാടൊന്നും വേണ്ട, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മോൾഡുകളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നമുക്ക് മേടിക്കാവുന്നതാണ്. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതിപ്പോൾ കുറച്ച് വെറൈറ്റി മോൾഡുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ബിഗിനിങ്ങിൽ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ മോൾഡുകൾ മേടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, എങ്കിൽ കൂടിയും ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ഇത് അനിമൽസിന്റെ മോൾഡുകളാണ്. അപ്പൊ അങ്ങനെ കുട്ടികളെ കണ്ട് അവർക്ക് ഇഷ്ടപ്പെടാനായിട്ട് ചാൻസ് ഉണ്ട്. പലതരത്തിലുള്ള ഇങ്ങനെ മോൾഡുകൾ നമ്മളിപ്പോൾ സോപ്പൊക്കെ ചെയ്ത് ചെയ്ത് മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഒരുപാട് മോൾഡുകളൊക്കെ മേടിക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ പല ടൈപ്പിലുള്ള മോൾഡുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ എപ്പോഴും ഇങ്ങനെ ഒരേ മോൾഡ് തന്നെ ചെയ്യാതെ ഇങ്ങനെ പതിയെ പതിയെ കച്ചവടമൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ നമുക്ക് മോൾഡുകളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ആരാണ് ഒരു ചേഞ്ച് ഇഷ്ടപ്പെടാത്തത്? അപ്പൊ ഇങ്ങനെ മോൾഡുകളൊക്കെ ചേഞ്ച് ചെയ്ത് നമുക്ക് മേടിക്കാവുന്നതാണ്. ഒരുപാട് ടൈപ്പ് മോൾഡുകൾ ഇപ്പൊ നമുക്ക് മാർക്കറ്റിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ അവൈലബിൾ ഒക്കെയാണ്. കണ്ടോ, ഹാർട്ട് ഷേപ്പിലുള്ള മോൾഡുകൾ, ഇത് 4 in 1 mould, അങ്ങനെ ഒരുപാട് മോൾഡുകളിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഏഴാമത്തെ ഒരു കാര്യമായിട്ട് ഇങ്ങനെ പലതരത്തിലുള്ള മോൾഡുകൾ എല്ലാം മേടിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു രണ്ടോ മൂന്നോ മോൾഡുകളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നമുക്ക് നോക്കാവുന്നതാണ്. അങ്ങനെ സോപ്പിന്റെ വെറൈറ്റി കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാകും. അതുപോലെ തന്നെ എട്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ കളറുകൾ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാകും. ഇപ്പോൾ ഒരുപാട് പേര് സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങുന്നവരൊക്കെ കളറുകളൊക്കെ ബിഗിനർ ആണെങ്കിൽ കൂടിയും കളറുകളൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ അതെ, അങ്ങനെ വെറൈറ്റി ഇത് റോസിൻ്റെ സോപ്പാണ് കേട്ടോ. ഇതിൽ ഞാൻ കളർ ആഡ് ചെയ്തേക്കണതാണ്. ഇത് ഞാൻ ഗോട്ട് മിൽക്കിൻ്റെ ബേസിൽ ചെയ്തിരിക്കുന്ന സോപ്പാണ്. പിന്നെ ഈ സോപ്പിലൊന്നും കളർ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ ആവാരം പൂവിൻ്റെ സോപ്പാണ്. ഇതിലും കളർ ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ജ്യൂസ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. ആ ഒരു നാച്ചുറൽ കളർ. അങ്ങനെ പല പല കളറുകളിൽ സോപ്പുകൾ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടാകും. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ എപ്പോഴും നമ്മൾ ഒരേ സോപ്പ് ഒരേ രീതിയിൽ ചെയ്തിരിക്കാതെ ചിലപ്പോൾ ഒരു വെറൈറ്റി ഒക്കെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാണുള്ളത്. അപ്പോൾ എട്ടാമതായിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ജസ്റ്റ് കളറുകളും അത് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ homemadesoap എന്ന് പറയുമ്പോൾ കൂടുതലും ആൾക്കാർ കളറുകളൊന്നും യൂസ് ചെയ്യാതെ ചെയ്യുന്നവരായിരിക്കും. എങ്കിൽ കൂടിയും കളറുകൾ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. അപ്പോൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ മാത്രം കളർ ആഡ് ചെയ്താൽ മതിയാകും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള കളറുകൾ കിട്ടും. ഇപ്പോൾ നമ്മൾ ക്യാരറ്റിൻ്റെ സോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മഞ്ഞ കളറിലായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ സോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ബ്ലാക്ക് കളർ മാതിരിയായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ മത്തങ്ങയുടെ സോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മഞ്ഞ കളറിലായിരിക്കും കിട്ടുന്നത്. അപ്പം അങ്ങനെ നാച്ചുറൽ കളറിൽ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ, കളറുകളൊന്നും ആഡ് ചെയ്യാതെ. അപ്പം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ, ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക്. പിന്നെ ഒമ്പതാമത്തെ ഒരു കാര്യമായിട്ട് പറയാനായത്, നമുക്ക് ചെറിയ രീതിയിൽ കച്ചവടമൊക്കെ കിട്ടി തുടങ്ങി അത്യാവശ്യം ആളുകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സോപ്പുകളൊക്കെ മേടിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് ലൈസൻസ് എടുക്കേണ്ടതാണ് കേട്ടോ. ലൈസൻസിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ആദ്യത്തെ ലൈസൻസ് എന്ന് പറയുന്നത് MSME registration ആണ്. Micro small and medium enterprises. ഈ ഒരു MSME registration തന്നെയാണ് ഉദ്യം രജിസ്ട്രേഷൻ.
MSME എടുത്തതിന് ശേഷം ഒരു 3 മാസത്തിനുള്ളിൽ നമുക്ക് പാക്കർ ലൈസൻസിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണ്ട ലൈസൻസ് എന്ന് പറയുന്നത് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസ് ആണ്. പക്ഷേ ഈ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസ് കിട്ടാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറയാനുള്ള കാരണം അത്യാവശ്യം ഒരുപാട് മെഷീനറീസും കാര്യങ്ങളും കുറച്ചധികം പ്രൊസീജിയേഴ്സ് ഉണ്ട് ഈ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസ് കിട്ടാനായിട്ട്. നമുക്കൊരു ഷോപ്പ് അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഒരു കട മാതിരിയൊക്കെ ഇടേണ്ടതായിട്ട് വരും. ഈ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസിന് പകരം നമുക്ക് K-Swift എടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ബിസിനസ്സൊക്കെ കിട്ടി തുടങ്ങുന്നുണ്ടെങ്കിൽ MSME registration, അതുപോലെ തന്നെ packer licence, drugs and cosmetic ലൈസൻസിന് പകരം K-Swift എടുക്കാവുന്നതാണ്. K-സ്വിഫ്റ്റിൻ്റെ കാലാവധി 3 വർഷവും 6 മാസവുമാണ് വരുന്നത്. ഈ ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മളിപ്പോൾ ചിലപ്പോൾ നമ്മുടെ ബിസിനസ് മുന്നോട്ടേക്ക് പോകാം, അല്ലെങ്കിൽ നിർത്തിപ്പോകാം. മുന്നോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസ് എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഷോപ്പുകളിലൊക്കെ വെക്കണതിന് ലൈസൻസ് ആവശ്യമാണോ എന്ന് ചോദിച്ച കൂട്ടുകാരുണ്ട്. അപ്പോൾ നമുക്ക് ഷോപ്പുകളിലൊക്കെ വെക്കണതിന് ലൈസൻസ് ആവശ്യമാണ്. ഈ ലൈസൻസ് നമ്പർ ഉണ്ടെങ്കിൽ മാത്രമാണ് മിക്ക ഷോപ്പുകളിലും സോപ്പൊക്കെ വെക്കാറുള്ളൂ. ഇപ്പോൾ തന്നെ സോപ്പിനെ കുറിച്ചൊക്കെ ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ വന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് MSME വെച്ചുകൊണ്ട് മാത്രം ബിസിനസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ ലീഗലി നമുക്ക് വേണ്ടത് ഈ പറഞ്ഞ 3 ലൈസൻസുകളാണ്. ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസിന് പകരം തൽക്കാലത്തേക്ക് K-Swift എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ നിന്ന് കഴിഞ്ഞാൽ കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയാത്തത്. അപ്പോൾ ലൈസൻസിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് MSME എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ സോപ്പിലുണ്ടല്ലോ, സോപ്പിൽ സ്റ്റിക്കറൊക്കെ അടിക്കാവുന്നതാണ്. സ്റ്റിക്കർ അടിക്കണതിന് നമുക്ക് മെയിനായിട്ടും നമ്മുടെ സോപ്പിൻ്റെ പേര്, അതുപോലെ തന്നെ വെയിറ്റ്, അതുപോലെ തന്നെ rate, manufacturing date, expiry date, പിന്നെ നമ്മൾ MSME registration എടുത്തതിൻ്റെ ആ ഒരു നമ്പർ പ്ലസ് ഫോൺ നമ്പറുകളും കൂടി നമുക്ക് തൽക്കാലത്തേക്ക് ഒരു ബിഗിനർ ആയിട്ടുള്ള ആൾക്കാർക്ക് ജസ്റ്റ് ആഡ് ചെയ്ത് വെക്കാവുന്നതാണ് ഈ ഒരു സ്റ്റിക്കറിൽ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മളിൽ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ക്യാഷൊക്കെ ഉണ്ടെന്നെങ്കിൽ നമുക്കിതിൽ നല്ല കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റിക്കറിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ ഒരു സോപ്പ് ഉണ്ടാക്കുമ്പോൾ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ സ്റ്റിക്കറിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഒക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇത് സ്റ്റിക്കർ എവിടെയാണ് കിട്ടണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പ്രസ്സിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് അറിയാനായിട്ട് പറ്റും. പിന്നെ ഇത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫസ്റ്റത്തെ സ്റ്റിക്കർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ സ്റ്റിക്കർ ചെയ്തിരിക്കുന്ന അനിയൻ്റെ ഫ്രണ്ട് ചെയ്ത് തന്നായിരുന്നു കേട്ടോ ഈ ഒരു സ്റ്റിക്കർ. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെറിയ രീതിയിൽ കച്ചവടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പിൽ സ്റ്റിക്കർ വെക്കാവുന്നതാണ്. പത്താമത്തെ ഒരു കാര്യമായിട്ട് സ്റ്റിക്കറിനെ കുറിച്ച് പറയാവുന്നതാണ്. അപ്പോൾ സ്റ്റിക്കറൊക്കെ ഉണ്ടെന്നെങ്കിൽ അപ്പോൾ ആൾക്കാർക്ക് കുറച്ചും കൂടെ ഒരു വിശ്വാസം ഉണ്ടാകും മേടിക്കാനായിട്ട്. ആ ഇവർ നല്ല ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇതിൻ്റെ സോപ്പിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ സ്റ്റിക്കർ കണ്ടിട്ട് ചിലപ്പോൾ ആൾക്കാർക്കൊരു വിശ്വസ്തത തോന്നി മേടിക്കാവുന്ന ആൾക്കാരും ഉണ്ടാകാം.
പിന്നെ എല്ലാവരും പറയുന്ന ഒരു മെയിൻ പ്രശ്നമാണ് പ്രൈസ്. നമ്മൾ തുടക്കമൊക്കെ ആകുമ്പോൾ ഒരുപാട് പ്രൈസ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് മേടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും പറയുന്നത് കടയിൽ നിന്ന് മേടിക്കുന്ന സോപ്പിന് ഇത്ര റേറ്റ് ഇല്ലല്ലോ, പിന്നെ എന്താണ് നിങ്ങളുടെ അടുത്ത് ഇത്രയും റേറ്റ് എന്നായിരിക്കും പറയുന്നത്.
അപ്പോൾ ആദ്യമൊക്കെ എന്തായാലും നമുക്ക് ചെറിയ നഷ്ടവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ പതിയെ പതിയെ കച്ചവടമൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ റേറ്റിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്താവുന്നതാണ്.
അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചെറിയ ചെറിയ കുട്ടി കുട്ടി സോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവർക്കൊക്കെ ജസ്റ്റ് സാമ്പിൾ സോപ്പ് പോലെ കൊടുത്തു നോക്കുക, അവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വയ്ക്കുക. അതുപോലെ തന്നെ ഡെയിലി വാട്സപ്പിൽ സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പ്, അതിലേക്കൊക്കെ നമ്മുടെ സോപ്പിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് സ്റ്റാറ്റസ് ഒക്കെ വെക്കാനൊക്കെ ആയിട്ട് പറഞ്ഞ് അവരുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാനൊക്കെ പറഞ്ഞ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റ, അതുപോലെ തന്നെ യൂട്യൂബ്, അതിലൊക്കെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമ്മുടെ സോപ്പ് അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇൻസ്റ്റയിലാണെങ്കിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയും കുറച്ച് ആൾക്കാരെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ സോപ്പിൻ്റെ കവറിങ്ങിനെ കുറിച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ക്ലീൻ ഫിലിം വെച്ചിട്ടാണ് പാക്ക് ചെയ്യണമെങ്കിൽ കൂടിയും നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് കൊടുക്കുക. പിന്നെന്ന് പറയുന്നത് നമുക്ക് പലതരത്തിലുള്ള മോൾഡുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പം അങ്ങനെ മോൾഡുകൾ ജസ്റ്റ് എല്ലാം മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടിയും 1, 2, 3 മോൾഡുകളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അതിൽ സോപ്പുകൾ ഉണ്ടാക്കി കൊടുക്കുന്നത് ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെയും മേടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റിക്കറിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരു ബിസിനസ് സംരംഭമായിട്ട് തുടങ്ങുമ്പോൾ മെയിനായിട്ടും MSME, അതുപോലെ തന്നെ പാക്കർ, പിന്നെ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസിൻ്റെ ആണ് വേണ്ടത്. അതുപോലെ തന്നെ മൗത്ത് പബ്ലിസിറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഒരു വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും കൂടെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.